അത്ഭുതമെന്ന് പറയട്ടെ, അത്ഭുതമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല, അത്രയ്ക്ക് മഹാ അത്ഭുതം തന്നെയാണ്. അങ്ങനെ ചേച്ചിയും കുട്ടികളും കൂടെ കളിസാധനം വിൽക്കുന്ന കടയിൽ കയറി. അപ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. അത്ഭുതം എന്നല്ലാതെ വേറെ ഇതിനൊന്നും പറയാൻ സാധിക്കില്ല. ആ ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നെ പറയാൻ സാധിക്കും. അത്രയും വലിയൊരു അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. എന്താണ് സംഭവിച്ചത്? രണ്ട് സ്ത്രീകള്, തമിഴ് സംസാരിക്കുന്ന രണ്ട് സ്ത്രീകള് ചേച്ചിയോട് വന്ന് ചോദിച്ചു, ഈ കുളന്തയ്ക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുത്തോട്ടെ എന്ന്. ചേച്ചി ആ തിരുനടയിലേക്ക് ഒന്ന് നോക്കി സമ്മതം അറിയിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ആ പൊന്നു ഗുരുവായൂരപ്പൻ അങ്ങ് നിലയിറങ്ങി. അല്ലെങ്കിൽ ആ ശ്രീലകത്തു നിന്നും ഭഗവാൻ തന്നെ ഇറങ്ങി വന്നു ആ ചേച്ചിയുടെ സങ്കടം കണ്ടിട്ട്. ആ വന്ന സ്ത്രീകള് ആ കുട്ടിക്കൊരു ഗിഫ്റ്റ് കൊടുത്തു. ആ വന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കൂട്ടി പറഞ്ഞത്, ഭക്തന്റെ മനസ്സ് വേദനിച്ചൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ വന്ന് സഹായിക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ. ഒരു ഭക്തന്റെയും കണ്ണുനീര് കണ്ടു നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. ചേച്ചി മനസ്സിൽ ആഗ്രഹിച്ചത് ചേച്ചിക്ക് ആ നടയിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. ഭഗവാൻ തന്നെ കൊടുത്തു ആ മോൾക്കൊരു ഗിഫ്റ്റ്.
അത്താഴ പൂജ കഴിഞ്ഞുവല്ലോ കണ്ണ, കൃഷ്ണനാട്ടം കളി തീർന്നുവല്ലോ.
മനസ്സ് വേദനിച്ചിട്ട് എന്റെ പൊന്ന് ഗുരുവായൂരപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ആ ഭക്തന്റെ മുന്നിൽ അവതരിക്കും ഭഗവാൻ. അത്രയും കാരുണ്യവാനായ ഭഗവാനാണ് ഗുരുവായൂരപ്പൻ. കഴിഞ്ഞ ദിവസം ഒരു അനുഭവ കഥ എന്റെ കാതുകളിലേക്കും എത്തി. ആ അനുഭവ കഥ കേട്ടപ്പോൾ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി, ഞെട്ടിത്തരിച്ചു എന്ന് പറയാൻ സാധിക്കും. അത്രയ്ക്കും അത്രയ്ക്കും വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു അനുഭവ കഥ തന്നെയാണ്. കഴിഞ്ഞ ദിവസം ചേച്ചി എന്നോട് ഷെയർ ചെയ്തു. ഒരുപാട് നന്ദി ഒരു അനുഭവ കഥ എന്നിലേക്ക് എത്തിക്കാൻ തോന്നിയതിന്. അതാ എന്റെ ഭഗവാന്റെ ഭക്തർക്ക് വേണ്ടിയിട്ട് ഈ ഒരു അനുഭവ കഥ ഞാൻ ഇവിടെ ഷെയർ ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ നടയിൽ സംഭവിച്ചൊരു അനുഭവ കഥയാണ്. ചേച്ചിയും കുട്ടിയും കൂടെ തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയപ്പോൾ ചേച്ചി തന്റെ കുട്ടിയുടെ വസ്ത്രത്തിലേക്കൊന്ന് നോക്കി. വളരെ മോശമായിരിക്കുന്നു പട്ടുപാവാട. ഒരുപാട് കുട്ടികളെ കണ്ടു. അവരെല്ലാവരും തന്നെ നല്ല വസ്ത്രം ഉടുത്തിട്ട് നിൽക്കുകയാണ്. തന്റെ കുട്ടി മാത്രം വളരെ മോശമായിട്ടുള്ള ഒരു പട്ടുപാവാട ഉടുത്തിട്ട് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക നില അല്ലായിരുന്നു അവർക്ക്. അങ്ങനെ ഒരുപാട് കടകൾ ഉണ്ടായിരുന്നു അവിടെ. ചേച്ചി നോക്കുന്ന സമയത്ത് അത് വാങ്ങിച്ചു കൊടുക്കാനുള്ള ഒരു സാമ്പത്തിക നില അല്ലായിരുന്നു അവർക്ക്. അപ്പൊ പൈസ കിട്ടുന്ന സമയത്ത് വാ പൈസ കിട്ടുന്ന സമയത്ത് വാങ്ങിച്ചു കൊടുക്കാം എന്ന് കരുതി. എന്നിരുന്നാലും മക്കൾക്ക് ആ നടയിൽ നിന്നും എന്തെങ്കിലും ഒന്ന് കളിക്കാൻ വാങ്ങിച്ചു കൊടുക്കണല്ലോ. ഗുരുവായൂർ വന്നിട്ട് ഇത്രയും വലിയൊരു ക്ഷേത്രത്തിൽ വന്നിട്ട് തന്നെ മക്കൾക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിച്ചു കൊടുക്കണ്ടേന്ന് പറഞ്ഞിട്ട് കളി കളി സാധനങ്ങൾ വിൽക്കുന്ന കടയിൽ കയറി. അത്ഭുതമെന്ന് പറയട്ടെ, അത്ഭുതമെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല, അത്രയ്ക്ക് മഹാ അത്ഭുതം തന്നെയാണ്. അങ്ങനെ ചേച്ചിയും കുട്ടികളും കൂടെ കളിസാധനം വിൽക്കുന്ന കടയിൽ കയറി. അപ്പോഴാണ് അത്ഭുതം നടക്കുന്നത്. അത്ഭുതം എന്നല്ലാതെ വേറെ ഇതിനൊന്നും പറയാൻ സാധിക്കില്ല. ആ ഭഗവാൻ കനിഞ്ഞ് അനുഗ്രഹിച്ചു തന്നെ പറയാൻ സാധിക്കും. അത്രയും വലിയൊരു അത്ഭുതമാണ് അവിടെ സംഭവിച്ചത്. എന്താണ് സംഭവിച്ചത്? രണ്ട് സ്ത്രീകള്, തമിഴ് സംസാരിക്കുന്ന രണ്ട് സ്ത്രീകള് ചേച്ചിയോട് വന്ന് ചോദിച്ചു, ഈ കുളന്തയ്ക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുത്തോട്ടെ എന്ന്. ചേച്ചി ആ തിരുനടയിലേക്ക് ഒന്ന് നോക്കി സമ്മതം അറിയിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ആ പൊന്നു ഗുരുവായൂരപ്പൻ അങ്ങ് നിലയിറങ്ങി. അല്ലെങ്കിൽ ആ ശ്രീലകത്തു നിന്നും ഭഗവാൻ തന്നെ ഇറങ്ങി വന്നു ആ ചേച്ചിയുടെ സങ്കടം കണ്ടിട്ട്.
ആ വന്ന സ്ത്രീകള് ആ കുട്ടിക്കൊരു ഗിഫ്റ്റ് കൊടുത്തു കൊടുത്തു. മോളത് ഗിഫ്റ്റ് വാങ്ങിച്ചു. കുറച്ച് സമയം നോക്കിയപ്പോ അവരെ കാണാനില്ല. അങ്ങനെ ചേച്ചിയും കുട്ടികളും കൂടെ വീട്ടിൽ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഓപ്പൺ ചെയ്യാം എന്നുള്ള രീതിയിൽ നിന്നിട്ട് വീട്ടിൽ വന്ന് തുറന്നു നോക്കിയപ്പോൾ കണ്ടൊരു കാഴ്ച എന്നുള്ളത് ചേച്ചി അത്ഭുതപ്പെട്ടു പോയി. കാരണം പൊന്നു ഗുരുവായൂരപ്പനോട് തൻ്റെ മോൾക്കൊരു പട്ടുപാവാട വാങ്ങിക്കാനായിട്ട് തൻ്റെ കയ്യിൽ സാമ്പത്തികമില്ല, ആ മോശമായ പട്ടുപാവാട ധരിച്ചിട്ട് ഉണ്ണിക്കണ്ണനെ കാണാൻ വന്ന ആ മോൾക്ക് ഭഗവാൻ തന്നെ നേരിട്ട് വന്ന് ഗിഫ്റ്റ് കൊടുത്തു. അതിമനോഹരമായ പട്ടുപാവാടയും മൈലാഞ്ചിയും മാലയും വളയും അടങ്ങുന്ന ഒരു സെറ്റ് സാധനങ്ങൾ. എവിടെ നിന്ന് വന്ന സ്ത്രീകൾ? അവർക്ക് എങ്ങനെ അറിയാം ചേച്ചി ആഗ്രഹിച്ചത് മോൾക്കൊരു പട്ടുപാവാടയാണെന്ന്? അത് ഭഗവാനല്ലാതെ വേറെ ആരുമല്ല. കാരണം ഭഗവാനോടാണ് ചേച്ചി ഷെയർ ചെയ്തത്. ആ വന്നത് ഭഗവാനല്ലാതെ പിന്നെ ആരാണ്? ചേച്ചി ഭഗവാനോട് ഷെയർ ചെയ്ത കാര്യം എങ്ങനെ ആ രണ്ട് തമിഴ് സ്ത്രീകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു? ഈ കുളന്ത ഈ കുളന്തയ്ക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കട്ടെ എന്ന് ചോദിക്കാൻ അവർക്ക് എങ്ങനെ മനസ്സിലായി ചേച്ചി ഭഗവാനോട് പറഞ്ഞ കാര്യം? ആ വന്നത് ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം കൂട്ടി പറഞ്ഞത്, ഭക്തന്റെ മനസ്സ് വേദനിച്ചൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ വന്ന് സഹായിക്കും ഭഗവാൻ ഗുരുവായൂരപ്പൻ. ഒരു ഭക്തന്റെയും കണ്ണുനീര് കണ്ടു നിൽക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കില്ല. ചേച്ചി മനസ്സിൽ ആഗ്രഹിച്ചത് ചേച്ചിക്ക് ആ നടയിൽ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. ഭഗവാൻ തന്നെ കൊടുത്തു ആ മോൾക്കൊരു ഗിഫ്റ്റ്. ആ രണ്ട് സ്ത്രീകളായിട്ട് വന്ന് പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയാണ്, അല്ലാന്ന് പറയാൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ചേച്ചി ഭഗവാനോട് ഷെയർ ചെയ്ത് തന്റെ മോൾക്കൊരു പട്ടുപാവാട വേണം, അല്ലെങ്കിൽ അത് വാങ്ങിക്കാനുള്ള സാമ്പത്തികം ഇപ്പൊ ഇല്ല ഭഗവാനെ, ഇനിയുള്ള സമയത്ത് വാങ്ങിച്ചു കൊടുക്കാം. അത്രയും മോഹമായിട്ട് ആ മോളുടെ ആ മോശമായ വസ്ത്രം കണ്ടിട്ട് പിന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് ചേച്ചി മനസ്സിൽ നിരീക്ഷിച്ച കാര്യം എങ്ങനെ ഈ രണ്ട് തമിഴ് സ്ത്രീകൾക്ക് അറിയാൻ സാധിച്ചു?